ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ Bhagavadgita എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ അതിമഹത്തായ ഒരു കൃതി എന്ന് പറയാൻ പറ്റില്ല, അത്രയും ഒരു മാനേജ്മെൻറ്റ് ടെക്സ്റ്റാണ് യഥാർത്ഥത്തിൽ Bhagavadgita. അപ്പോൾ നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് കാണിച്ചു തരുന്ന പാത, അത് ആ ഒരു പാത അത്രയും മഹത്തരമാണ്. അപ്പോൾ ഓരോ ശ്ലോകങ്ങളും അത്രയും ഗംഭീരമായതുകൊണ്ടാണ് ഓരോ ശ്ലോകങ്ങളായിട്ട് എടുത്ത് അതിൻ്റെ അർത്ഥവും ഒക്കെ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. 31-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഇവിടെ നമ്മൾ ഇതുവരെ 12 തരം യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, ജ്ഞാനയജ്ഞം, പിന്നെ പ്രാണായാമ പദ്ധതികൾ, ധ്യാനം, ഇതെല്ലാം പറഞ്ഞപ്പോഴും അപ്പോൾ അവിടെ ഈ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ 12 തരം യജ്ഞങ്ങളും വളരെ പ്രാധാന്യമുള്ളതാണ് സ്വന്തം ജീവിതത്തിൽ ഓരോരുത്തരുടെയും എന്ന് പറയുന്ന ഭഗവാൻ തന്നെ തുടർന്ന് പറയുന്നതാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പോൾ 31-ാമത്തെ ശ്ലോകം നോക്കാം. യജ്ഞശിഷ്ടാമൃത ഭുജോ യാന്തി ബ്രഹ്മ സനാതനം നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യക്കുരു സത്തമാ. ഒരിക്കൽ കൂടെ ശ്ലോകം റിപ്പീറ്റ് ചെയ്യാം. യജ്ഞശിഷ്ടാമൃത ഭുജോ യാന്തി ബ്രഹ്മ സനാതനം നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യക്കുരു സത്തമാ. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണൻ എന്ന് പറയുന്നത് എന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അന്നും ഇന്നും എന്നും ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇന്ന് ലോകം മുഴുവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു ചൈതന്യവും ആ ഒരു പ്രശസ്തിയും അങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയെത്രയോ യൂറോപ്യൻ രാജ്യങ്ങളിൽ കൃഷ്ണ ടെമ്പിൾസ് ഉയർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ആ ഒരു മഹിമയും മാഹാത്മ്യവും ഒക്കെ കാണിക്കുന്നു. കാരണം ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള അത്രയും വിശിഷ്ടമായ ഉപദേശങ്ങൾ, പ്രത്യേകിച്ച് Bhagavadgita യും ഉദ്ധവഗീതയും ഒക്കെ അതിന് ഉദാഹരണമാണ്. ഏറ്റവും വലിയ ഉപദേശം എന്ന് പറയുന്നത് ഭഗവാൻ അർജുനന് കൊടുത്ത ആ ഒരു Bhagavadgita കൃഷ്ണോപദേശം, Geethopadesam തന്നെയാണ്. അപ്പോൾ നോക്കാം. യജ്ഞശിഷ്ടാമൃതഭുജായാന്തി ബ്രഹ്മ സനാതനം നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യക്കുരു സത്തമ. ഇവിടെ എന്താണ് പറയുന്നത്? 12 തരം യജ്ഞങ്ങളും നടത്തുമ്പോഴും ഈ അഗ്നിയിൽ യജ്ഞം നടത്തുമ്പോൾ അഗ്നിയിൽ ഹോമിച്ച ശേഷം പാത്രത്തിൽ ബാക്കി വരുന്നതിനെയാണല്ലോ നമ്മൾ യജ്ഞശിഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ ദേവതാ പ്രസാദമായിട്ടാണ് ഈ യജ്ഞശിഷ്ടത്തിനെ ഭക്തന്മാർ കാണുന്നത്. ഇത് ഭക്ഷിക്കുന്നതോടെ, ഭക്തിയോടെ ഭക്ഷിക്കുന്നതോടെ മനസ്സ് ശുദ്ധമാകുമെന്നും പറയുന്നു. അപ്പോൾ ഇവിടെ യജ്ഞശിഷ്ടം എന്ന് പറയുന്ന 12 യജ്ഞങ്ങളെക്കുറിച്ച് നമ്മൾ മുമ്പ് കുറേ ശ്ലോകങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു കഴിവും അതിലൂടെ കിട്ടുന്ന ആന്തര സമന്വയവുമാണ്, അല്ലെങ്കിൽ നമ്മൾ ആന്തരികമായിട്ടുള്ള ഒരു നിയന്ത്രണം, ആത്മനിയന്ത്രണം, ആത്മസംയമനം എന്നൊക്കെ പറയുന്ന അതെല്ലാമാണ് ഈ 12 യജ്ഞങ്ങൾ. 12 യജ്ഞങ്ങൾ മുമ്പ് കുറേ ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞു. ദേവയജ്ഞം, ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, ജ്ഞാനയജ്ഞം, ഇതെല്ലാം ഓരോ മനുഷ്യനും അനുഷ്ഠിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് സാധിക്കുമ്പോൾ സ്വയം നിയന്ത്രണം, ആത്മനിയന്ത്രണം, ആത്മസംയമനം എല്ലാം സാധ്യമാവും എന്നും ഇത് സാധിച്ചവർ ഉന്നതമായ ധ്യാനമാർഗത്തിന് അധികാരികളായി തീർന്നു. അപ്പോൾ ഈ 12 തരം യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് മാത്രമേ ധ്യാനം എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയിലേക്ക് അവർ അധികാരികളാവുള്ളൂ. അതിന് ആ ധ്യാനം ചെയ്യാൻ യോഗ്യരായിട്ട് തീരുള്ളൂ. അതാണ് അധികാരി എന്ന് പറഞ്ഞാൽ അർത്ഥം. അപ്പോൾ ഇപ്രകാരം ആന്തര സമന്വയം അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം മനോനിയന്ത്രണം, ആത്മനിയന്ത്രണം, അതാണ് ഈ ആന്തര സമന്വയം. അതാണ് ഈ 12 തരം യജ്ഞങ്ങളിലൂടെ ഓരോരുത്തർക്കും നേടാൻ കഴിയുന്നത്. അത് നേടിയ ആൾ ധ്യാനത്തിന് സജ്ജമാകുന്ന രീതിയിൽ മനസ്സ് ഏകാഗ്രപ്പെടും എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഏകാഗ്രപ്പെടുമ്പോൾ, ഏകാഗ്രത സിദ്ധിക്കുമ്പോൾ ലക്ഷ്യപ്രാപ്തി എളുപ്പമാണ്. അപ്പോൾ എന്താണ് ലക്ഷ്യം? ആദ്യം നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകുന്നു, നമ്മളിപ്പോൾ ഇന്ന് ഗൂഗിൾ മാപ്പൊക്കെ നമ്മളെ വഴികാട്ടികളായിട്ട് നമ്മുടെ മുമ്പിൽ നടക്കുന്ന ഒരു കാലമാണല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് നമുക്ക് പോകണമെങ്കിൽ നമുക്ക് ആദ്യം അറിയണ്ടേ എവിടെയാണോ പോകേണ്ടതെന്ന്, എന്നാലേ ഗൂഗിളിന് നമുക്ക് വഴി കാണിക്കാൻ പറ്റൂ. അപ്പോൾ വെറുതെ അത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷൻ അതിലാദ്യം കൊടുക്കണം. ആ ഡെസ്റ്റിനേഷൻ അനുസരിച്ച് ഗൂഗിൾ അല്ലെങ്കിൽ അത് നമുക്ക് വഴി കാണിച്ചു കൊണ്ടിരിക്കും, GPS നമുക്ക് വഴി കാണിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ എവിടേക്കാണ് പോകേണ്ടതെന്ന് നമ്മളപ്പോൾ ആ ലക്ഷ്യം അറിഞ്ഞിരിക്കണം, എന്നാലേ മാർഗം ഭഗവാന് തന്നെ കാണിച്ചു തരാൻ കഴിയുള്ളൂ. അപ്പോൾ ലക്ഷ്യപ്രാപ്തി എന്ന് പറയുന്നത് ആത്മാവിൻ്റെ അഭിവൃദ്ധിയും ആന്തരമായ ശാന്തിയും ഒക്കെ നേടാനും അതുപോലെ തന്നെ ഭഗവാനെ സാക്ഷാത്കരിക്കുക, അതിനാണ് ആത്മസാക്ഷാത്കാരം. ഭഗവാനെ അറിയുക എന്നുള്ളതാണ് ആത്മസാക്ഷാത്കാരത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഭഗവാനെ എങ്ങനെ അറിയുക എന്ന് പറയുമ്പോൾ, ഭഗവാനെ അറിയുക എന്ന് പറയുമ്പോൾ മോക്ഷം തന്നെയാണത്. നമ്മളൊക്കെ മോക്ഷം എന്ന് പറയുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ മോക്ഷം നേടിയെന്ന് പറയും. അങ്ങനെയല്ല, മോക്ഷം എന്ന് പറഞ്ഞാൽ ജീവൻ മുക്താവസ്ഥയ്ക്കാണ് മോക്ഷം എന്ന് പറയുക. മോഹങ്ങൾ ക്ഷയിക്കുക, ദുഃഖങ്ങളില്ലാതെയാവുക, അതാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മോക്ഷം നേടാൻ അല്ലെങ്കിൽ ജീവൻ മുക്താവസ്ഥ നേടുക എന്നുള്ള അർത്ഥം. അപ്പോൾ ജീവൻ മുക്താവസ്ഥ എന്ന് പറയുമ്പോൾ ഈ ദുഃഖങ്ങളില്ലാത്ത അവസ്ഥയ്ക്കാണ് ജീവൻ മുക്താവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ മനുഷ്യനും അല്ലെങ്കിൽ ഓരോരുത്തരും പലതരം ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നു. അവന് അവനെ തന്നെ മാനേജ് ചെയ്യാൻ കഴിയില്ല. ഓരോരുത്തർക്കും അവരെ തന്നെ മാനേജ് ചെയ്യാൻ കഴിയാത്ത ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇന്ദ്രിയങ്ങളിങ്ങനെ വലിച്ചുകൊണ്ട് പലയിടത്തേക്കും പോകുന്നു. അപ്പോൾ അത് ഓരോന്ന് കാണുമ്പോൾ അതാണ് ഒരു വലിയ കാര്യമെന്ന് പറഞ്ഞിട്ട് അതിൽ കിടന്നിങ്ങനെ ഭ്രമിക്കുന്ന മനുഷ്യൻ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഈ ലോകത്തിൽ ഒന്നും നേടാനാവാതെ കിടന്ന് കഷ്ടപ്പെടുന്നു. കാരണം ഒരു മനുഷ്യന് നേടേണ്ടത് ആത്യന്തികമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും നമ്മളെന്താണ് നമുക്ക് വേണ്ടത് എന്ന് ചോദിച്ചാൽ ആ ഒരു മനസ്സിൻ്റെ സുഖം, ശാന്തി, സന്തോഷമായിരിക്കും ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള നമ്മുടെ എയിം. പക്ഷെ ആ സുഖവും ശാന്തിയും സമാധാനവും സംതൃപ്തി, ഇത് സായിൽ തുടങ്ങുന്ന നാല് കാര്യങ്ങളാണ്. സുഖം, ശാന്തി, സംതൃപ്തി, സമാധാനം എന്നൊക്കെ പറയുന്നത്, സന്തോഷം. ഈ അഞ്ച് കാര്യങ്ങൾ അത് കേൾക്കുമ്പോൾ വളരെ എളുപ്പമാണെങ്കിലും അത് നേടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതെങ്ങനെ നേടാമെന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് പ്രയത്നങ്ങൾ ആവശ്യമാണ്. തന്നെ തന്നെ നിയന്ത്രിക്കണം, തൻ്റെ മാനസിക വ്യാപാരങ്ങളെ നിയന്ത്രിക്കണം, തൻ്റെ ശാരീരിക വ്യാപാരങ്ങളെ നിയന്ത്രിക്കണം. അങ്ങനെ അതൊരു വലിയ ഒരു ടാസ്ക്കാണ്. ആ ടാസ്ക് ഏറ്റെടുക്കാൻ ഒരു പ്രാപ്തിയുള്ളവന് മാത്രമേ അതിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. അല്ലാത്തവരിങ്ങനെ ദുഃഖിച്ചും വിഷമിച്ചും ഈ ജീവിതം എങ്ങനെയെങ്കിലുമൊക്കെ തള്ളി നീക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ പറയുന്നത് അല്ലാത്തവർക്ക് പിന്നെ ആത്മാ അഭിവൃദ്ധിയും ഉണ്ടാവില്ല, ആന്തരശാന്തിയും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ആ ഒരു എന്താ പറയുക, ഒരു നിഷ്ക്രിയത്വം നമ്മൾ ചിലപ്പോഴൊക്കെ ചില സ്ഥലത്തൊക്കെ കാണാം. അപ്പോൾ ചിലർ പറയും ഞാൻ പിന്നെ ആധ്യാത്മികമായിട്ട് ഉയർന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഒന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നതാണ് നിഷ്ക്രിയത്വം. അതുകൊണ്ട് ഈ ലോകത്തിൽ ഒന്നും നേടാനാവില്ല. നമ്മൾ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം നിഷ്ക്രിയത്വം കൊണ്ട് ഈ ലോകത്തിൽ ഒന്നും നേടാനാവില്ല. ഭഗവാനെ അറിയാനോ ഒന്നും നേടാ, അല്ലെങ്കിൽ ഭഗവാനെ അറിയുക എന്ന് പറഞ്ഞാൽ it is simple. എന്താണ് ഭഗവാൻ അറിഞ്ഞിട്ട് എന്താണ് ഗുണം? ഒന്നുമില്ല. ഭഗവാൻ എന്താണെന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാവുന്നത്, അതിലൂടെ നമുക്കുണ്ടാവുന്ന ശാന്തിയും സമാധാനവും സന്തോഷവും, സ്ഥിരമായ ശാന്തി, സമാധാനം, സ്ഥിരമായ സന്തോഷം, അതാണ് ശരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ അത് അയജ്ഞൻ എന്ന് പറയും. അയജ്ഞൻ എന്ന് പറയുമ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്നവൻ. അപ്പോൾ അവന് ഈ ലോകം തന്നെ അവന് സ്വന്തമല്ല, പിന്നെയല്ലേ മോക്ഷം എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ ചോദിക്കുന്ന അതിൽ വാക്കുകളുടെ അർത്ഥം നോക്കാം. യജ്ഞശിഷ്ടാമൃത ഭുജ യാന്തി ബ്രഹ്മ സനാതനം നായം ലോകോസ്തി യജ്ഞസ്യ കുതോന്യക്കുരു സത്തമാം. യജ്ഞശിഷ്ടാമൃതഭുജ, യജ്ഞശിഷ്ടമായ അമൃതം, യജ്ഞശിഷ്ട അമൃതഭുജ എന്ന അതിൽ മൂന്ന് വാക്കുകളുണ്ട്. അതിനെ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പറയണം. യജ്ഞശിഷ്ടാമൃതഭുജ, യജ്ഞശിഷ്ടമായ അമൃതം ഭുജിക്കുന്നവർ, സനാതനം ബ്രഹ്മ യാന്തി, സനാതനമായ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. കുരു സത്തമ, കുരുശ്രേഷ്ഠനായ അർജുന, അയജ്ഞസ്യ, യജ്ഞം ആചരിക്കാത്തവന്, അയം ലോക നാസ്തി, അയം ഈ എന്നുള്ള അർത്ഥമാണ് ലോകം, നാസ്തി തന്നെയില്ല, നാസ്തി തന്നെയില്ല. അപ്പം അയജ്ഞം, യജ്ഞം യജ്ഞം എന്ന് പറയുമ്പോൾ ഈ പലതരത്തിലുള്ള നേരത്തെ പറഞ്ഞ 12 തരം യജ്ഞങ്ങൾ, അത് ആചരിക്കുന്നവന് മാത്രമേ ഈ മോക്ഷവും സാക്ഷാത്കാരവും ഒക്കെ അല്ലെങ്കിൽ ശാന്തിയും സന്തോഷവും എല്ലാം നേടാനാവൂ. അപ്പോൾ അയജ്ഞസ്യ എന്ന് പറയുന്നു. അയജ്ഞം യജ്ഞം ആചരിക്കാത്തവന് അയം ലോക ന അസ്തി, ഈ ലോകം തന്നെ ഇല്ല. അയം ഈ എന്നുള്ള അർത്ഥമാണ്. ലോക ലോകത ലോകം, ന അസ്തി ഇല്ല, അസ്തി ഉണ്ടാവുക, ന അസ്തി ഇല്ല, തന്നെ ഇല്ല, ഈ ലോകം തന്നെ ഇല്ല. അന്യകുത, പിന്നെ ഈ ലോകം തന്നെ അയാൾക്ക് കിട്ടില്ല, അയാൾ ഒന്നും ചെയ്യാതിരിക്കുന്ന ആൾക്ക് ഈ ലോകം തന്നെ ഇല്ല. എന്നാൽ അന്യകുത, പിന്നെയാണോ മറ്റ് ലോകങ്ങൾ. മറ്റ് ലോകം എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന മോക്ഷം തുടങ്ങിയ കാര്യങ്ങൾ പിന്നെ എങ്ങനെ ലഭിക്കാൻ? അപ്പോൾ മോക്ഷമൊക്കെ ലഭിക്കണമെങ്കിൽ ആദ്യം ഈ യജ്ഞങ്ങളൊക്കെ നടത്തി ഈ ലോകത്ത് തന്നെ നമുക്ക് ചെയ്യാനുള്ളതെല്ലാം അർപ്പണഭാവത്തോടെയും നിസ്വാർത്ഥ ഭാവത്തോടു കൂടിയും ചെയ്യുന്ന അവന് മാത്രമേ ഈ ലോകം തന്നെയുള്ളൂ. അപ്പോൾ ഈ ലോകം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ലോകം എന്താണ്? നമ്മുടെ ലോകം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ ഒരു ഓപ്പറേഷന് പിന്നെ മയക്കി കിടത്തിയ ഒരാൾക്ക് ഈ ലോകമുണ്ടോ? കാരണം മനസ്സ് അവിടെ കുറച്ച് നേരത്തേക്ക് അവിടെ ഇല്ല. അപ്പോൾ ആ മനസ്സാണ് ഈ ലോകത്തെ നമുക്ക് തരുന്നത്. അപ്പോൾ ആ മനസ്സിനെ നല്ലതാക്കാൻ വേണ്ടിയാണ് ഈ വിവിധ തരം സാധനങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ മനസ്സ് നല്ലതാകുമ്പോൾ മാത്രമേ അവന് ഈ ലോകമുള്ളൂ. അപ്പോൾ ഈ വ്യത്യസ്ത സാധനകൾ നമ്മളെ ലക്ഷ്യത്തിലേക്കാണോ നയിക്കുന്നത് എന്നും, ലക്ഷ്യമെന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം, മോക്ഷം, അല്ലെങ്കിൽ ജീവൻ മുക്താവസ്ഥ. ജീവൻ മുക്താവസ്ഥ എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഉള്ള ആ ഒരു മോചനത്തിനെയാണ് ജീവൻ മുക്താവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീവൻ മുക്താവസ്ഥയിലേക്കാണോ നയിക്കുന്നത്, അതോ മറ്റു പലതിലേക്കാണോ എന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങൾ ഇനി വരുന്ന ശ്ലോകങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകം വളരെ പ്രാധാന്യമുള്ളതാണ്. ഓരോ ശ്ലോകവും വളരെ ഗംഭീരമാണെന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഭഗവാൻ കൃഷ്ണൻ നമുക്ക് വളരെ നല്ല മാർഗനിർദ്ദേശങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ ഗീത എന്ന് പറയുന്നത് അത്യധികം ശ്രേഷ്ഠം തന്നെയാണ്. ഇന്നത്തെ ഈ ലോകത്തിൽ നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും ഈ ലോകത്തിൻ്റെ അസ്ഥിരത അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു എത്ര ലക്ഷറിയിൽ ജീവിച്ചാലും എല്ലാം പിന്നെ അത് നമുക്ക് സ്ഥിരമായിട്ട് അതിൻ്റെ ഗുണം ലഭിക്കണമെങ്കിൽ നമ്മൾ അത്രയും നിഷ്ഠയുള്ള ഒരാളായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും എന്ന് നമ്മുടെ ഈ ലോകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പലതരം യജ്ഞങ്ങൾ നിർവഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സുഖമായ ഒരു ശാന്തിയും സമാധാനവും സന്തോഷവും കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാം, അല്ലെങ്കിൽ അതിന് കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഒരു ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് the channel. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.